അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് അസത്യത്തിനെതിരെ സത്യത്തിന്റെ പടവാളുയർത്തിയ ഒരു നേതാവ്, അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ വിപ്ലവഗീതം മുഴക്കിയ ഒരു നേതാവ്, അശാന്തിക്കെതിരെ ശാന്തിയുടെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച ഒരു വിശ്വനേതാവ്, അങ്ങകലെ മക്ക മുക്കറമയിൽ ജനിച്ച് മദീന മലർവാടിയിൽ മന്ദമാരുതന്റെ കുളിർത്തന്നലേറ്റന്തിയുറങ്ങുന്ന ലോകവിശ്വാസികളുടെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിൽ എന്നും പ്രഭ പരത്തി പ്രോജ്വലിച്ചു നിൽക്കുന്ന പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം സമാഗതമായതിന്റെ സന്തോഷത്തിലാണ് നാം. പരിശുദ്ധ പ്രവാചകനെ പാടിയും പറഞ്ഞും അവിടുത്തെ അവദാനങ്ങൾ വാഴ്ത്തിയും പ്രകീർത്തിച്ചുമെല്ലാം നാം സമയങ്ങൾ ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ പ്രവാചകനെ കൂടുതൽ അറിയാനും അവിടുത്തെ ഒരു തിരുസുന്നത്തെങ്കിലും അധികമായി ചെയ്യാനും നമുക്ക് കഴിയണം. അങ്ങനെയാകുമ്പോഴാണ് പ്രവാചകനെ കൂടുതൽ അടുത്തറിയുന്ന ആളായി മാറാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ കൂടുതൽ കൂടുതൽ വായിച്ച് മനസ്സിലാക്കി അവിടുത്തെ ജീവിതം ഉൾക്കൊള്ളാൻ നാം തയ്യാറാവണം. ഏവർക്കും നൂറുൽ ഈമാൻ ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെയും സ്റ്റാഫ് ആൻഡ് മാനേജ്മെന്റിന്റെയും ഒരായിരം നബിദിനാശംസകൾ നേരുന്നു.